വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കാരം നടക്കുമ്പോൾ ആ മസ്ജിദിന്റെ കോമ്പൗണ്ടിൽ കയറിയിട്ട് കുറച്ച് ക്രിസ്ത്യാനികളായിട്ടുള്ള ചെറുപ്പക്കാർ അവിടെ ബൈക്ക് റേസ് നടത്തി ബഹളമുണ്ടാക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റൂ?
ഈ ചോദ്യം പ്രസക്തമാണെങ്കിൽ ഉത്തരം പറയാൻ അത്രമേൽ അനിവാര്യമാണ്. കഴിഞ്ഞ ദിവസം പൂഞ്ഞാറ് സെന്റ് മേരീസ് ചർച്ചിന്റെ കവാടത്തിൽ യുവാക്കൾ കാട്ടിക്കൂട്ടിയ പരാക്രമത്തിന്റെ പേരിൽ സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്നൊരു കമന്റുണ്ട്. കമന്റ് ഇതാണ്: പൂഞ്ഞാറ് ക്രിസ്തീയ ദേവാലയത്തിന്റെ കവാടത്തിൽ ഈ കാട്ടിക്കൂട്ടിയ പരാക്രമം, അവിടുത്തെ അസിസ്റ്റന്റ് ഫാദർ ജോസഫ് അച്ഛനോട് കാണിച്ച ആക്രോശം ഏതെങ്കിലും മുസ്ലിം ദേവാലയത്തിന്റെ കവാടത്തിലോ ക്ഷേത്ര നടയിലോ ഏതെങ്കിലും പള്ളി മുക്രിയോടോ ആയിരുന്നു ഇത്തരമൊരു സമീപനമെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ സ്ഥിതി എന്ന അതിഗൗരവപരമായൊരു ചോദ്യമാണ് ഈ അന്തരീക്ഷത്തിൽ ഈ ഉയർന്നു പൊങ്ങിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചോദ്യം കേവലം ഒരു ചോദ്യമല്ല, ഇതിന്റെ അകത്ത് ഒരുപാട് ഉത്സാരങ്ങളടങ്ങിയ ഒരു ചോദ്യമാണ്. ഈ ചോദ്യം ഇഴകീറി പരിശോധിക്കുകയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ ദേവാലയത്തിന്റെ അകത്താകുമ്പോൾ എന്തും പറ്റും, നിങ്ങളൊക്കെയാണെങ്കിൽ ഈ രൂപത്തിലല്ലല്ലോ പ്രതികരിക്കുന്നത്, ഈ നാട് മുഴുവൻ ഒട്ടാകെ ആളിക്കത്തിപ്പോകും എന്ന തരത്തിലാണ് ആ ചോദ്യം. അവരോടൊക്കെ സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും ഞാനൊരു ചോദ്യം ചോദിക്കുന്നു. ഈ മാസം 29-ാം തീയതി കോടതി ഒരു വിധി പറയാനിരിക്കുകയാണ് റിയാസ് മുസ്ലിയാർ വധത്തിൽ. ആരാണ് റിയാസ് മുസ്ലിയാർ? കാസർഗോഡ് ഒരു പള്ളിയിലെ മദ്രസ മുഅല്ലിം, മദ്രസ അധ്യാപകൻ. മസ്ജിദിൽ കിടന്നുറങ്ങുമ്പോൾ 3 RSSകാർ കയറി ചെന്ന് ആ പള്ളിയിൽ കിടന്നുറങ്ങിയ മദ്രസ അധ്യാപകനെ ആരാധനാലയത്തിന്റെ അകത്തിട്ട് കഴുത്തറുത്ത് നിർദാക്ഷിണ്യം കൊലപ്പെടുത്തി. മുസ്ലിം സമൂഹം ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഈ രാജ്യത്ത്, ഈ ജനാധിപത്യ രാജ്യത്ത് ആ ജനാധിപത്യ മര്യാദയായ കോടതിയുടെ വ്യവഹാരങ്ങളെയൊക്കെ അംഗീകരിക്കുന്നുകൊണ്ട് നിയമപരമായിട്ടാണ് ഈ വിഷയത്തിൽ നീങ്ങിയിട്ടുള്ളത്. അതിന്റെ പേരിൽ ഈ RSSകാർ കാണിച്ച ഈ തോന്നിവാസത്തിന്റെ പേരിൽ ഇവിടുത്തെ മുഖ്യധാര ഹിന്ദുക്കളെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഹിന്ദുക്കൾ തീവ്രവാദികളാണ്, ഭീകരവാദികളാണെന്നൊരു വാക്ക് പോലും ഞങ്ങളാരും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തിനേറെ സമീപകാലം നടന്ന കളമശ്ശേരി ബോംബ് സ്ഫോടനം, നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിന്റെ പേരിൽ ഇവിടെയുള്ള മുഖ്യധാര ക്രിസ്ത്യാനികൾ മുഴുവനും തീവ്രവാദികളാണ്, ഭീകരവാദികളാണെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു? ഒരിക്കലും പറയത്തില്ല. കാരണം ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിന് കീഴിൽ ഏതെങ്കിലും ന്യൂനപക്ഷം ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയെ മതകീയമായ മുഖം കൊടുത്തുകൊണ്ട് ഭൂരിപക്ഷത്തെ മുഴുവനും ആക്ഷേപിക്കുന്ന ഒരു ചരിത്രം, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന രീതി വിവരവും ബോധവും പക്വതയുമുള്ള ഒരു മുസ്ലിം അങ്ങനെ ചെയ്യാറില്ല. ഉദാഹരണങ്ങളൊന്നും ഒരു റിയാസ് മുസ്ലിയാർ അവസാനിക്കുന്നില്ല. ഫഹദി എന്ന ഒരു പൊന്നുമോൻ രാവിലെ മദ്രസ പഠനത്തിന് വേണ്ടി പോകുന്ന വഴി ഒരു RSSകാരൻ ആ കുട്ടിയെ നിർദാക്ഷിണ്യം വധിച്ചു കളഞ്ഞു. ചെറിയ കുട്ടിയാണ്. അതിന്റെ പേരിൽ ഇവിടെയുള്ള മുഖ്യധാര ഹിന്ദുക്കൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് ഒരു ഘട്ടത്തിലും ഒരു തൂലിക പടവാളാക്കുന്നവർ പോലും അത്തരമൊരു ഭാഷ്യം, ഒരു വാക്ക് എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. എന്തിനേറെ ജുനൈദ് എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്ന വഴി നിർദാക്ഷിണ്യം വധിച്ചു കളഞ്ഞു. അങ്ങനെ എത്ര എത്ര നിരവധി അനവധി കേസുകൾ. അതിന്റെ പേരിൽ ഇന്ത്യ മഹാരാജ്യം കത്തിയോ? ഇവിടെയുള്ള ഭൂരിപക്ഷ ഹൈന്ദവ സഹോദരങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറഞ്ഞു. കളമശ്ശേരിയിലുണ്ടായിരുന്നൊരു മാർട്ടിൻ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടില്ലേ? ഈ ബോംബ് എന്ന് പറയുന്ന സാധനം മുസ്ലിമുകളുടെ കയ്യിലിരുന്നാൽ മാത്രം പൊട്ടുവെന്ന് വിശ്വസിച്ചിരുന്ന സമൂഹത്തോട് അല്ല, ഇത് മുസ്ലിമിന്റെ മേത്തന്റെ കയ്യിലിരുന്ന് മാത്രമല്ല ഞങ്ങളുടെ കയ്യിലിരുന്ന് പൊട്ടുവെന്ന് തെളിയിച്ച ഒരാളുണ്ടല്ലോ, മാർട്ടിൻ. അയാൾ ചെയ്ത ഈ ക്രൂരകൃത്യത്തിന്റെ പേരിൽ ഇവിടെയുള്ള മുഖ്യധാര ക്രിസ്ത്യാനികൾ മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളെന്ന് പറഞ്ഞു. കാസ അത് പിന്നെ ഞങ്ങൾ അവരെ കുറിച്ചൊക്കെ നമുക്കൊരു നിലപാടുണ്ട്. കാരണം അവർ ക്രിസ്തീയതയുടെ ഒരു മുഖവുമല്ല, അവർ അവരുടേതായ ഒരു ലേബലിൽ പോകുന്നു, അവരുടെ പിന്നിൽ നിന്ന് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ചെയ്യുന്ന ആരാണെന്നൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായി ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ ചോദ്യം ഇനി നിങ്ങൾ ചോദിക്കരുത്. കാരണം ആരാധനാലയത്തിന്റെ അകത്ത് കയറി ഒരു മതപണ്ഡിതനെ വധിച്ചിട്ട് പോലും ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ ജനാധിപത്യ മര്യാദയെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് ചില ചോദ്യം ചോദിച്ച് ആളുകളുടെയൊക്കെ മനസ്സ് പിടിച്ചു പറ്റാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഈ പത്രമാധ്യമങ്ങൾ വായിക്കുന്ന ആളുകളും സോഷ്യൽ മീഡിയ നോക്കുന്ന ആളുകൾക്കൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന എന്താണെന്നൊക്കെ വ്യക്തമായി ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇത്തരം ചോദ്യം ചോദിച്ച് സ്വയം പരിഹാസ്യരാകാൻ വേണ്ടി നിൽക്കരുത്. ഇത് പ്രത്യേകം പറയുന്നത് ചില ലോഹക്കുള്ളിലുള്ള കലാകാരന്മാരോടാണ്. കാരണം ഈ ലോഹ എന്ന വെള്ളവസ്ത്രം അത് സൂചിപ്പിക്കുന്ന ചില അടയാളങ്ങളുണ്ട്, ചില സന്ദേശങ്ങളുണ്ട്. അത് സ്നേഹമാണ്, സഹിഷ്ണുതയാണ്, സഹവർത്തിത്വമാണ്. അതിന് ഘടകവിരുദ്ധമായി ഒരു സമൂഹത്തെ മുഴുവനും ഏതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള അന്ധമായ വിരോധത്തിനു വേണ്ടി ഈ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന, ഈ അപ്പം ചുട്ടെടുക്കുന്ന പോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ചില ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് കാലം നിങ്ങൾക്ക് മറുപടി തരുമെന്നുള്ളതാണ്.